Hello guys, welcome back to my YouTube channel. ഇത് അച്ചാച്ചൻ്റെ ഓഫ് ഡേയുടെ അന്ന് ഒരു ഈവനിങ് എന്നും പറയാൻ പറ്റത്തില്ല, ഒരു എട്ട് മണിയൊക്കെ ആയിട്ടോ. വെറുതെ വീട്ടിലിരിക്കുകയായിരുന്നു, എങ്ങും പോയില്ല. ഭയങ്കര ചൂടാണല്ലോ. ഇപ്പം എന്നെ കാണുമ്പോൾ തന്നെ അറിയാം ഞാൻ അത്യാവശ്യം നല്ല പോലെ തന്നെ വേർത്ത് കുളിച്ച് നിൽക്കുന്നുണ്ട് ഈ ഒരു എട്ട് മണിക്ക് നമ്മൾ പുറത്തിറങ്ങിയിട്ട് പോലും. അപ്പം എത്ര നേരമാണ് വീട്ടിലിങ്ങനെ ഇരിക്കുന്നത്, ഓഫായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ട് എന്നാൽ പിന്നെ ബാ പുറത്ത് പോയി ഐസ്ക്രീം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മാക്സ് ഡൊണാൾഡ്സിൽ കേട്ടോ, വേറെ എങ്ങോട്ടുമല്ല. അപ്പം അങ്ങോട്ട് പോയി രണ്ട് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വരാമെന്ന് ഓർത്തിട്ട് അപ്പോൾ സാറക്കുട്ടിയൊക്കെ ആയിട്ട് നമ്മൾ ട്രോളിയിലൊക്കെ വെച്ചു. അപ്പോൾ നമ്മളിവിടെ സിഗ്നൽ ക്രോസ് ചെയ്തിട്ട് നമ്മൾ മെഗാമാളിൻ്റെ ഉള്ളിലാണ് കേട്ടോ മാക്സ് ഡൊണാൾഡ്സ്. അപ്പം അങ്ങോട്ട് പോവാണ്. അപ്പോൾ സിഗ്നലിൻ്റെ അവിടെ നിന്ന് ക്രോസ് ചെയ്തപ്പോൾ തന്നെ സാറ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, പുറത്തിറങ്ങാത്ത കൊച്ചിനെ കൊണ്ട് പുറത്തിറങ്ങിയപ്പോൾ ഉള്ള സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത് അച്ചാച്ചൻ്റെ ഫോണിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ യൂസ്ഡ് അല്ലാത്തത് കൊണ്ട് തന്നെ ക്യാമറ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞാനപ്പോൾ അത് പറയുന്നുമുണ്ട്, എങ്ങോട്ട് നോക്കണം എന്നറിയത്തില്ല. കാരണം നമ്മുടെ ഫോൺ യൂസ് ചെയ്ത് ഒരു സൈഡിലോട്ട് നോക്കി നോക്കിയേ ഇതിൻ്റെ ക്യാമറ എന്ന് പറയുമ്പോൾ ഒരു സൈഡിലാണ്. അപ്പം അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി അങ്ങനെയാണ് ഇതൊന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ദാ ഇങ്ങനെ ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്തൊരു ഗെയിം നടക്കുന്നുണ്ടായിരുന്നു. അതായത് ഈ മെഗാമാളിൻ്റെ അകത്തെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മൾ ഇരുന്നൂറ് ദിർഹംസിന് പർച്ചേസ് ചെയ്യുമ്പോൾ അവർ നമുക്കൊരു കൂപ്പൺ തരും. ആ കൂപ്പൺ നമ്മൾ ഇവിടെ കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്കിന് നമുക്കിവിടെ ഒരു ഗെയിമുണ്ട്, അതിൽ നമുക്ക് ചെയ്യാം, ഗെയിം ചെയ്യാം. അപ്പോൾ അതിനകത്ത് വിൻ ചെയ്യുവാണെങ്കിൽ നമുക്കൊന്നെങ്കിൽ നമുക്കൊരു തൗസൻഡ് ദിർഹംസിൻ്റെ അതായത് വൗച്ചർ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് എത്രയോ രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അത് കറക്റ്റ് അറിഞ്ഞുകൂടാ, നമ്മൾ ചെയ്യാഞ്ഞൂടെ നമ്മൾ നോക്കില്ല. അപ്പോൾ ഇങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ഗെയിം വന്നത് കേട്ടോ. അതായത് നമ്മൾ ആദ്യം അവരൊരു ബാസ്ക്കറ്റ് ബാസ്ക്കറ്റ് ബോൾ പോലത്തെ സംഭവം വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് പ്രാവശ്യം നമ്മൾ ആദ്യം ആ ബാസ്ക്കറ്റ് ബോൾ അതിനകത്ത് വിൻ ചെയ്യണം, ഇട്ടിട്ട് കൊടുത്ത് വിൻ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ദണ്ട് അവിടെ ഇങ്ങനെ ഒരു ഒരാൾക്ക് ഒരാളുടെ ഇരിക്കാനും മറ്റേ സൈഡിൽ കോയിൻ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ വെയിറ്റും ആ കോയിനും സെയിം ഈക്വൽ ആയിരിക്കണം. അപ്പോൾ ആ സെക്യൂരിറ്റി നിൽക്കുന്നത് കണ്ടില്ലേ, അപ്പോൾ അവിടെ അവർ കോയിൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആർക്കും കിട്ടിയില്ല, എല്ലാവരും കോയിൻ അങ്ങോട്ടും കൂട്ടിയും കുറച്ചും ഇട്ട് എല്ലാവരുടെയും വെയിറ്റ് ബാലൻസ് ആയിട്ട് വന്നിട്ടില്ലായിരുന്നു. ഞങ്ങൾ നിന്നപ്പോൾ ആർക്കും കിട്ടിയില്ല കേട്ടോ. ഒരു മൂന്നാല് പേരോളം വന്ന് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ ആർക്കും കിട്ടിയില്ല. അങ്ങനെ നമ്മൾ കുറച്ചു നേരം അവിടെ നിന്നിട്ട് നമ്മൾ നേരെ നമ്മുടെ മേളിൽ പോയി മാക്സ് ഡൊണാൾഡ്സിൻ്റെ അവിടെ പോയിരുന്നു. അച്ചാച്ചൻ ഐസ്ക്രീം വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ സാറയ്ക്ക് താഴേന്ന് നമ്മുടെ ഗെയിമിൻ്റെ സെക്ഷൻ്റെ അവിടെ നിന്ന് ചെറിയൊരു സ്മൈലിയുടെ ബോൾ കിട്ടിയിട്ട് അപ്പോൾ അവൾ ഹാപ്പിയായി. എന്നിട്ട് നമ്മൾ എന്താ പറയുക, നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് നമ്മളിതാ നേരെ മെഗാമാളിൻ്റെ അവിടെ നേരെ ഓപ്പോസിറ്റ് അച്ചാച്ചൻ്റെ ഒക്കെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു പുതിയ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതൊരു സിൽവർ ഷോപ്പാണ്. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ റിങ് ആയാലും കണ്ടില്ലേ, നമ്മുടെ ചെറിയ നെക്ലേസ് ആണെങ്കിലും കയ്യിലിടുന്ന ബ്രേസ്ലെറ്റ്, നല്ല അടിപൊളി സിമ്പിളായിട്ടുള്ള ആംഗ്ലെറ്റ് ആട്ടോ ഇത്.
പിന്നെ അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു അടിപൊളി സ്റ്റഡുകൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്കിവിടെ ഈ ഡോൾഫിൻ്റെ ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലൈറ്റിങ്ങിൻ്റെ എന്തോ ഒരു പ്രശ്നം കൊണ്ടാണ് ഇതിങ്ങനെ ഞാൻ ക്യാമറയിൽ ഷൂട്ട് ചെയ്തപ്പോഴത്തേക്കിന് ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു ബ്ലറർ കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ തുള്ളി തുള്ളിക്കളിക്കുന്ന കുഞ്ഞു പുഴു എന്ന് പറയുന്ന പോലെ നിൽക്കുന്നു. ഇതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല സിൽവർ കളറിൽ വരുന്ന സിൽവറിൽ വരുന്ന പെൻഡൻറ്റുകളാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രൈയോന്ന് ചിക്കൻ വാങ്ങിച്ച് ഫുഡ് കഴിച്ച് നമ്മൾ കിടന്നുറങ്ങും. ഇത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ നമ്മുടെ ഓഫിൻ്റെ അന്നത്തെ പരിപാടി കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് ഒരു ലെഗ് പീസ് ഞാനിങ്ങനെ എടുത്ത് നമ്മുടെ മയോണൈസിൽ മുക്കി കാണിക്കാനുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.